ഞാൻ ഫാമിലിയായിട്ട് സംസാരിച്ചു.
സംസാരിച്ചു.
അവർ ഈ കുഞ്ഞവിടെ നിന്ന് പോയി അവിടെ ചേർന്നതിന്, ജോലിക്ക് ചേർന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെക്കോർഡിലാക്കണം. പറഞ്ഞ കാര്യങ്ങളിൽ സംശയിക്കാനായിട്ടൊന്നുമില്ലെങ്കിൽ പോലും ഒരു അൺഫെയർനെസ് ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് അന്വേഷിക്കേണ്ടത് ആരാണെന്ന് വെച്ചാൽ അവരിലേക്ക് ഇത് കൊണ്ടുചെന്ന് എത്തിക്കും. കാരണം അവിടെ നിന്നാണ് എന്നെ വിളിച്ച് ഇന്നലെ പൊന്നമ്മ ചേച്ചി എടുത്ത് നിൽക്കുന്ന സമയത്താണ് പറഞ്ഞ് ഇവിടെ ഇന്ന് പോണം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെന്നൈ പരിപാടിയെല്ലാം ക്യാൻസൽ ചെയ്ത് നിന്നത്. സംസാരിച്ചതിൽ നിന്ന് വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും പറയുന്ന പോലെ ഭാവിയിൽ ഇനി ഒരു കുഞ്ഞിനും ഒരു വർക്ക് പ്ലേസ് ടോർച്ചർ, ഹറാസ്മെൻറ്റ് ഉണ്ടാവരുത്. എന്താണ് ജോബ് പ്രഷർ, അതിനൊക്കെ ഒരു സാമൂഹികമായ തിരുത്തൽ വളരെ അത്യാവശ്യമാണ്. ഈ കുഞ്ഞിൻ്റെ ഒരു നഷ്ടപ്പെടലെന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെ ഒരു വലിയ മാറ്റത്തിനുള്ള കാരണമായി മാറണം.
മാതാപിതാക്കൾ അതിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഇത് ലീഗലായിട്ടൊന്നും പോകുന്നതിനൊന്നും താല്പര്യമില്ല. അല്ല, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ if it is unfair has to be dealt with.
തൊഴിൽ നിയമം തന്നെ പരിശോധന വേണമെന്ന് മന്ത്രി പി രാജീവും പ്രതിപക്ഷ നേതാവും ഇന്ന് രാവിലെ വന്നപ്പോൾ പറഞ്ഞു.
അത് തന്നെ അതാ പറഞ്ഞ, ആ മാറ്റത്തിന് ചിലപ്പോൾ തുടക്കം കുറിക്കുന്നതിന് പാർലമെന്റിൽ വരെ ഇത് വിഷയമായി വരും. അപ്പോൾ സ്ഥാപനത്തിന് അതിൻ്റെതായ ദോഷമൊക്കെ വരും. ഈ ഒരു കൾച്ചർ തുടരുന്ന സ്ഥാപനങ്ങൾക്കും അതിൻ്റെ ദോഷം വരും. This will be in parliament.
Corporate മേഖലയിൽ ഒരു മാറ്റം.
Anna will be resounding in parliament. That much I can assure.
കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പാർലമെന്റിൽ.
കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്കല്ല, ഒരു അച്ഛനെന്ന നിലയ്ക്കാണ്. Thank you.